യെസ്, രണ്ട് വീക്കിന് മുമ്പ് ഒരു ഡോക്യുമെന്റ് അപ്ഡേഷന് വേണ്ടി aksha centre കൊടുത്തു. അപ്പോൾ ഇന്ന് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെല്ലാം ഡോക്യുമെന്റ്സ് സെറ്റാക്കി. കാരണം ആ, അവിടെ ചെല്ലുമ്പോൾ ആ ഡോക്യുമെന്റ് അല്ല മറ്റേ ഡോക്യുമെന്റ് വേണമെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാണ്. അപ്പോൾ aksha സെന്ററിൽ പോകുന്ന വഴിക്ക് ഒരു cycle റിപ്പയറിംഗ് ഷോപ്പുണ്ട്. അപ്പോൾ ഇവനെ കൊ- ഇവനെ അവിടെ നിന്ന് കൊടുക്കാൻ നോക്കി. കാരണം കുറച്ച് നാളായി ഇവൻ കട്ടപ്പുറത്ത് കയറി നോക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു ഓട്ടോ ചേട്ടന്റെ ഓട്ടോ വിട്ടു ഒരു വിധത്തിൽ അതിൽ കയറ്റി നമ്മൾ നേരെ cycle റിപ്പയറിംഗ് ഷോപ്പിൽ ഏൽപ്പിച്ചു. കാരണം നമുക്കറിയുന്ന ചേട്ടൻ അവിടെ ഏൽപ്പിച്ച് നമ്മൾ നേരെ aksha സെന്ററിലേക്ക് എത്തി. കാരണം അവിടെ എത്തി കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഡോക്യുമെന്റ് അപ്ഡേഷൻ അന്ന് തന്നെ റിജക്ട് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കയ്യിൽ നിന്ന് പൈസ മുടക്കി വീണ്ടും അപ്ഡേഷൻ ചെയ്യാൻ കൊടുത്തു. പിന്നെ അവിടെ നിന്ന് നേരെ cycle ഷോപ്പിൽ എത്തി ചേട്ടൻ. അവിടെ എത്തുമ്പോൾ ചേട്ടൻ കാർഡ് അടിയുണ്ട്. അതൊക്കെ മേടിച്ച് നമ്മൾ നേരെ cycle എടുത്ത് നമ്മൾ റൂമിലേക്ക് പോകാൻ വേണ്ടി ഒരു ഷോപ്പ് ഉണ്ട്. അതിലേക്ക് ജസ്റ്റ് എത്തിയപ്പോഴാണ് അമ്മ കുടുംബശ്രീ അംഗങ്ങൾ നടത്തുന്ന ഈ ഒരു തട്ടുകട നമ്മുടെ കണ്ണിൽപ്പെട്ടത്. തട്ടുകട എന്ന് പറയാൻ പറ്റില്ല, ലൈവായിട്ട് സ്നാക്സ് കൊടുക്കുന്ന ഒരു കട. അവിടെ നിന്ന് ഒരു ചായയും കുറച്ച് സ്നാക്സും വാങ്ങിച്ചു കഴിച്ചു. ചായക്ക് അമ്മ ഉണ്ടാക്കാൻ അതേ ടേസ്റ്റിനായിട്ടുള്ളത്. ഈ അമ്മമാരോട് കൂടുതൽ സംസാരിച്ചപ്പോഴാണ് തട്ടുകട തുടങ്ങുന്നത് പിന്നെ കഥ നമുക്ക് കിട്ടിയത്. ഈ കട തുടങ്ങാൻ വേണ്ടി അമ്മമാർ ഈ നാട്ടിലെ പല പ്രമുഖരോടും കൗൺസിലർമാരോടൊക്കെ ചെന്ന് അഭിപ്രായങ്ങൾ ചോദിച്ചപ്പം അവരോട് പറഞ്ഞൊരു കാര്യം, സ്ത്രീകൾ നടത്തുന്ന ഈ ഒരു കട ഇത് വിജയിക്കും, ഇത് വിജയിക്കുന്ന ഒരു ചോദ്യം അവർ ചോദിച്ചത്. അപ്പോൾ തന്നെ നമ്മുടെ ലളിത ചേച്ചിക്കും ആ, സി- ആ, സിലി ചേച്ചിക്കും കൂടെ എന്താ ആ ചോദ്യം അവർ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് ഒരു ഉത്തരം അവർക്ക് കൊടുക്കണം എന്ന് വിചാരിച്ച ഒരു വാശി തുടങ്ങിയ ഒരു കടയാണ്. പരമാവധി എല്ലാവരും ആ, അടുത്ത നാട്ടിലേക്ക് വന്ന് സഹകരിക്കാൻ. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് തൃപ്പൂണിത്തുറ ഏരൂർ പുതിയ റോഡിലാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും പറ്റുന്നവരൊക്കെ പോയി പോകുക. നല്ല സ്നേഹമുള്ള അമ്മമാരാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. Bye bye.